ഭയത്തെ ഇല്ലാതാക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം ആ ഭയത്തെ മുഖാമുഖം നേരിടുക എന്നതാണ്. കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത. നമസ്കാരം, ഞാൻ കവിത കണ്ണൻ. Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അമൃത് വേണി ഹെയർ എലിക്സിയ.
നൃത്തം അയാൾക്ക് വലിയ ഇഷ്ടമായിരുന്നു. പക്ഷേ മറ്റുള്ളവരുടെ മുൻപിൽ ഒരു ചുവട് വെക്കാൻ പോലും അയാൾക്ക് ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെ ആഘോഷങ്ങൾക്കിടെ നൃത്തം ചെയ്യാൻ ആരെങ്കിലും അയാളെ വിളിച്ചാൽ അയാൾ തന്ത്രപൂർവ്വം ഒഴിഞ്ഞുമാറും. ഒരിക്കൽ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തക വിരുന്നിനിടെ അദ്ദേഹത്തെ നൃത്തം ചെയ്യാൻ വിളിച്ചു. പരസ്യമായ ക്ഷണമായതുകൊണ്ട് തന്നെ ഒഴിഞ്ഞുമാറാൻ അയാൾക്കായില്ല. കാൽവിരലിലൂന്നി ആളുകൾ നൃത്തം ചെയ്യുന്നത് കണ്ട് അയാൾക്ക് ഭയമായി. ആ ധർമ്മസങ്കടം മനസ്സിലാക്കിയ സഹപ്രവർത്തക അയാളുടെ കാതിൽ പറഞ്ഞു, നീ വേറെ ആരെയും ശ്രദ്ധിക്കണ്ട, നിന്റെ ഉള്ളിലേക്ക് വരുന്ന സംഗീതത്തെ മാത്രം ശ്രദ്ധിക്കുക, അതിന്റെ താളത്തിനനുസരിച്ച് നൃത്തം ചെയ്യുക. അയാൾ സാവധാനം അപ്രകാരം ചെയ്തു. അങ്ങനെ നൃത്തം അയാളുടെ ജീവിതത്തിൽ ആദ്യമായി എത്തി. ഭയം ഇല്ലാതാക്കാനുള്ള ഏറ്റവും ഫലപ്രദമായ മാർഗം ആ ഭയത്തെ മുഖാമുഖം നേരിടുക എന്നതാണ്. ഭയത്തെ രണ്ടു തരത്തിൽ നമുക്ക് സമീപിക്കാം. ഒന്ന്, അതിൽ നിന്നും ഒളിച്ചോടി. രണ്ട്, അതിനെ അഭിമുഖീകരിച്ച്. ഒളിച്ചോടുന്നവർക്ക് എന്നും ഒളിത്താവളങ്ങളിൽ മാത്രമേ സ്ഥാനമുണ്ടാകൂ. പേടിക്കുന്ന എന്തിനേയും നേരിട്ട് അഭിമുഖീകരിച്ചാൽ പേടി എത്ര അസ്ഥാനത്തായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാകും. നമ്മുടെ ഒളിത്താവളങ്ങളെ നമുക്ക് ഒഴിഞ്ഞുകൊടുക്കാം. ജീവിതത്തെ, പ്രശ്നങ്ങളെ, ഭയത്തെ സധൈര്യം അഭിമുഖീകരിക്കാൻ ശീലിക്കാം. എന്തെന്നാൽ അവിടെ നിന്ന് മാത്രമേ പുതുമയും വളർച്ചയും കണ്ടെത്താനാകൂ. ശുഭദിനം.